എൽ.ഡി.എഫ് എടത്തിരുത്തി ലോക്കൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ തെരഞ്ഞെടുപ്പ് റാലിയും പൊതുയോഗവും സംഘടിപ്പിച്ചു.
ചേർത്ത് വെച്ച ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ ഇഷ്ടസാരഥി സഖാവ് പ്രൊഫസർ സി രവീന്ദ്രനാഥിനെ അരിവാൾ ചുറ്റിക നക്ഷത്രമടയാളത്തിൽ നിങ്ങളുടെ മനസാക്ഷിയുടെ അംഗീകാരം വോട്ടായി നൽകിക്കൊണ്ട് വൻ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമേ എന്ന് എടത്തിരുത്തി അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള ഡിവൈഎഫ്ഐ എൽ.ഡി.എഫ് എടത്തിരുത്തി ലോക്കൽ കമ്മിറ്റി സംഘടിപ്പിച്ച തെരഞ്ഞെടുപ്പ് റാലിയാണ് വാദ്യമേളങ്ങളുടെയും വർണ്ണാലങ്കാരങ്ങളുടെയും അകമ്പടിയോടെ ഈ വാഹനത്തിൽ തൊട്ട് പിന്നാലെ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അനുചേരുക, അഭിവാദ്യം ചെയ്യുക. പ്രിയമുള്ളവരെ, വികസന വിപ്ലവത്തിന്റെ വചനനാളുകൾക്കായി പ്രതിസന്ധികളുടെ കണ്ണീർ ചാലുകളിൽ തോൽവി സഹായിക്കുന്നവർക്ക് കാരുണ്യത്തിന്റെ കനകം പൊഴിച്ച ജനഹൃദയങ്ങളുടെ സേവനം ചെയ്യേണ്ടവൻ തിരുവനന്തപുരത്തിന്റെ
എടത്തിരുത്തി ബസാറിൽ നിന്നും ആരംഭിച്ച റാലി പുളിഞ്ചോട് സെന്ററിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം സംവിധായകൻ പി.ടി. കുഞ്ഞിമുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
ചിന്തകന്മാർ, പൊതുപ്രവർത്തകർ, മുഖ്യമന്ത്രിമാർ എല്ലാം ജയിലിലാണ് എന്ന കാര്യം കൂടി നമ്മൾ അറിയേണ്ടതുണ്ട്. അത്തരത്തിലുള്ള ഒരു ഫാസിസ്റ്റ് ഭരണകൂടം ഇന്ത്യയിൽ ഭരിക്കുന്ന സന്ദർഭത്തിലാണ് ഈ ലോകസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് എന്നുള്ളതാണ്. വളരെ അപകടകരമായ രീതിയിൽ വലിയ തോതിലുള്ള പണം ഒഴുക്കിക്കൊണ്ടുള്ള തെരഞ്ഞെടുപ്പാണ് ബിജെപി ഇവിടെ പ്ലാൻ ചെയ്യുന്നത്. പക്ഷേ അതിനെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ടുള്ള ഇന്ത്യയുടെ ആത്മാവ് ഉണർന്ന് പ്രവർത്തിക്കാൻ തുടങ്ങിയോ എന്ന് സംശയം തോന്നുന്ന നിരവധി വാർത്തകളാണ് ഉത്തരേന്ത്യയിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. മോഡിക്ക് ഭൂരിപക്ഷം പോലും കിട്ടുകയില്ല എന്നുള്ള വാർത്തകളാണ് അവരുടെ തന്നെ അവർ പൈസ കൊടുത്ത് അഡാനി വാങ്ങിയ NDTV പോലുള്ള വാർത്തകൾ പോലും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതാണ് ഇന്നലെ വന്ന മോഡിയുടെ മുഖത്ത് മ്ലാനത തളം കെട്ടി നിൽക്കാൻ കാരണം. എന്തുകൊണ്ടാണ് കേരളത്തിലേക്ക് വരുന്നത്? ഒരു സീറ്റും ഒരു കിട്ടില്ല എന്നറിയാം. ഒരു സീറ്റും കിട്ടില്ല. ഒരു സീറ്റിലും, അതായത് കേരളത്തിലെ 15 നിയോജകമണ്ഡലത്തിൽ 15% കുറവ് വോട്ട് കിട്ടുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് BJP.
അങ്ങനെയുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി അത്രയൊന്നും വലിയ പ്രതീക്ഷ വെച്ച് പുലർത്താത്ത ഈ സ്ഥലത്ത് എന്തിനാണ് മോഡി ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നത്? അപ്പോൾ അത് ഒരാശ്വാസത്തിന് വരികയാണ് ഇവിടെ, അല്ലാതെ വേറൊരു കാര്യമില്ല. ഒരു ചെറിയ ആശ്വാസങ്ങൾ വരുമ്പോഴൊക്കെ ഇവിടെ വരുമ്പോഴൊക്കെ കാണുകയും, പ്രത്യേകിച്ച് ഈ സ്റ്റേറ്റ് ഇന്ത്യയിൽ നിന്ന് ഭിന്നമായ ഒരു സ്റ്റേറ്റാണ്. എല്ലാ അർത്ഥത്തിലും ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് വളരെ ഭിന്നമായ ഒരു സംസ്ഥാനമാണ് കേരളം.
പി കെ ഷാജു അധ്യക്ഷനായി. നേതാക്കളായ P M Ahammed, T P Raghunath, Muhammad Chamakkala, V K Jyothi Prakash, A V Satheesh, T N Thilakan, Manjula Arunan എന്നിവർ സംസാരിച്ചു.
സോന പാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂമിലെ സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളുടെയും മോഹിപ്പിക്കുന്ന ഡിസൈനുകളുടെ മഹാവൈവിധ്യത്തിലേക്ക് സ്വാഗതം. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആസ്വാദ്യകരമായ ആഭരണ പർച്ചേസിനായി സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളും പ്രത്യേകം പ്രത്യേകം സെക്ഷനുകളിലായി സജ്ജീകരിച്ചിരിക്കുന്നു. Sona Park Gold and Diamonds wedding ഓർണമെന്റ്സുകളുടെ അതിമനോഹരമായ ശ്രേണികൾ, സർട്ടിഫൈഡ് ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, kids jewelleries, campus collections, 18 carat ആഭരണങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ പതിച്ച സ്വർണം വെള്ളി മോതിരങ്ങൾ നിർമ്മിച്ചു നൽകുന്നു. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട്. ബ്രാൻഡഡ് കോസ്മെറ്റിക്സുകളുടെയും ബ്രാൻഡഡ് പെർഫ്യൂമുകളുടെയും ബ്രാൻഡഡ് വാച്ചുകളുടെയും സിൽവർ ആഭരണങ്ങളുടെയും largest collection. Sona Park Gold and Diamonds, near bus stand, Triprayar.
സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.